ഇന്ന് biggboss ആണെങ്കിൽ റെസ്മിനെ കൺഫറൻസ് റൂമിൽ വിളിച്ചിട്ട് നല്ല രീതിയിലുള്ള warning കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് മുന്നേ ലൈവ് നടന്ന സംഭവമായിരുന്നു. സംഭവം വേറൊന്നുമല്ല, ഇന്ന് resmin ആണെങ്കിൽ ജാസ്മിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, ജാസ്മിൻ ആണെങ്കിൽ കുറെ സപ്പോർട്ട് ഉണ്ട് പുറത്ത്, നീ പുറത്തിറങ്ങുമ്പോൾ നീ ഞെട്ടും, നിന്റെ കണ്ണ് തള്ളിപ്പോവും, കാരണം നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ പേരുണ്ട്, ഒരുപാട് പേര് നിന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്, അതുകൊണ്ട് നീ ഭയങ്കര എക്സൈറ്റഡ് ഇരുന്നു വെച്ചാൽ നല്ല രീതിയിൽ ഇങ്ങനെ മോട്ടിവേഷൻ കൊടുക്കുന്നതാണ് നമ്മുടെ resmin പറഞ്ഞത്. പക്ഷെ ശരിയാണ്, ജാസ്മിന് നല്ല രീതിയിലുള്ള സപ്പോർട്ട് ഉണ്ട്, ഒരുപാട് പേര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, കുറെ അമ്മമാർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊക്കെയാണ് നമ്മുടെ resmin പറഞ്ഞത്. അതൊക്കെ ശരിയാണ്. പക്ഷേ ഇപ്പൊ ഒരു അവസാന നിമിഷമാണല്ലേ, ഗെയിമിന്റെ അവസാന ഘട്ടത്തിലോട്ട് പോവാണ്. അപ്പൊ ഈ ഒരു സമയത്ത് ജസ് resmin വന്നിട്ട് ജാസ്മിന്റെ അടുത്ത് വന്ന് പറയാണ്, ഇപ്പൊ നിനക്ക് ഭയങ്കര സപ്പോർട്ട് എന്ന് പറയുമ്പോൾ ഓൾറെഡി എന്താണ് ജാസ്മിൻ ഒരു ഇത് വരും, അതായത് എനിക്ക് ഓൾറെഡി സപ്പോർട്ട് ഉണ്ടല്ലോ, അപ്പൊ ഞാൻ ഇനി എന്തിനാണ് ഗെയിം കളിക്കുന്നത്, അല്ലെങ്കിൽ ഇനി ഞാൻ എന്ത് ചെയ്താലും കുഴപ്പമില്ല, എനിക്ക് ഓൾറെഡി സപ്പോർട്ട് ഉണ്ട്. അപ്പൊ പിന്നെ എന്താണ് ആ ഒരു ക്യൂരിയോസിറ്റിയും എല്ലാം ഒരു നഷ്ടപ്പെടുമ്പോ ഗെയിമിന്റെ കുറച്ച് ഏറ്റവും ക്രൂഷ്യലായ സമയമാണല്ലേ, അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ ഇപ്പൊ വന്നിട്ട് ഒരു എന്താ ഇപ്പൊ മോട്ടിവേഷൻ കൊടുക്കാനാണെങ്കിൽ അതൊരു മോട്ടിവേഷൻ ആയിട്ട് മാറിയില്ല, അതൊരു ഡിമോട്ടിവേഷനോ, കാരണം നമുക്ക് കുറച്ച് ഇത് വരും, ഓൾറെഡി എനിക്ക് സപ്പോർട്ട് ഉണ്ടല്ലോ എന്നൊരു ചിന്ത വരും. അപ്പൊ അതുകൊണ്ടാണ് biggboss നമ്മുടെ റെസ്മിനെ അവിടെ വിളിച്ചിട്ട് warning കൊടുത്തത്, ഇങ്ങനെ പറയാൻ പാടില്ല, ഇങ്ങനെ പറഞ്ഞിട്ട് മത്സരാർത്ഥികളുടെ അവർ ഇപ്പോഴും മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് biggboss ഹൗസിനകത്ത്, അപ്പൊ അവരുടെ മത്സരവീര്യം കെടുത്താൻ പാടില്ല, അവർക്ക് ഹിന്റുകളും ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. അപ്പത്തേക്കും നമ്മുടെ resmin പറഞ്ഞു, ഞാൻ ഡിമോട്ടിവേറ്റ് ചെയ്തത്, ഞാൻ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണെന്ന് പറഞ്ഞു. biggboss പറഞ്ഞു ഇത് മോട്ടിവേഷൻ അല്ല, ഇത് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കലാന്ന് പറഞ്ഞു. അപ്പൊ അത് ചെയ്യാൻ പാടില്ല, അവരുടെ ഗെയിം നശിപ്പിക്കരുത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ warning ചെയ്തു. അപ്പം ശരിക്കും പറഞ്ഞാൽ resmin ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്, എന്ത് പറയണം, അല്ലെങ്കിൽ biggboss അടുത്തൊന്നും പറയാനില്ല. അപ്പൊ ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ കേൾക്കുന്നുണ്ട് കേട്ടോ, ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ ഇങ്ങനെ എല്ലാം ചിരിച്ചോണ്ട് കേട്ടിട്ട് ഇങ്ങനെ ലാസ്റ്റ് ഒരു സോറിയും പറഞ്ഞിട്ട് അങ്ങ് പോയി. ഇപ്പൊ എന്നെ പറഞ്ഞു ഇനി ഇത് ആവർത്തിക്കരുതെന്ന് biggboss warning ചെയ്തായിരുന്നു. എന്നിട്ട് പുറത്തിറങ്ങി വന്നിട്ടാണെങ്കിൽ ആൾക്കാണെങ്കിൽ ആരോടും പറയാൻ വയ്യ, എന്നെ biggboss വിളിച്ച് ചീത്ത പറഞ്ഞു എന്നുള്ളത് ആരടുത്തും പറയാൻ വയ്യ, അപ്പൊ അതുകൊണ്ട് തന്നെ പറയുന്നില്ല. അപ്പൊ ഇനി ഞാനും ബിഗ് ബോസും തമ്മിലുള്ള ബന്ധമാണ്, അതൊക്കെ വേറെ ലെവലാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ആരോടും പറഞ്ഞില്ല, എന്നെ വഴക്ക് പറയാൻ വിളിച്ചതെന്ന്. പിന്നെ അതിനുശേഷം പിന്നെ നമ്മുടെ resmin ചത്തു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ biggboss ആണെങ്കിൽ അനൗൺസ് ചെയ്തായിരുന്നു. ഇപ്പൊ ഓൾറെഡി പുറത്തായി. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ ലൈവിനകത്ത് നടന്നത്. അപ്പൊ ഈ ഒരു കാര്യം പറയേണ്ടി വന്നതാണ്. ഞാൻ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.